സിദ്ധാർത്ഥിന്റെ മരണം ഇപ്പോഴും എസ് എഫ് ഐ ക്രിമിനലുകളുടെ കണ്ണ് തുറപ്പിച്ചിട്ടില്ല എന്നാണ് ഇന്നലെയും ഇന്നുമായി തിരുവനന്തപുരത്ത് നടക്കുന്ന സംഭവങ്ങൾ തെളിയിക്കുന്നത്. തിരുവനന്തപുരത്ത് കേരള സർവകലാശാല യുവജനോത്സവത്തോടനുബന്ധിച്ച് വ്യാപകമായി കെ എസ് യു പുതിയതായി വിജയിച്ച, കോളേജ് യൂണിയൻ വിജയിച്ച സ്ഥലങ്ങളിലെ മുഴുവൻ കെ എസ് യു പ്രവർത്തകരെയും വ്യാപകമായി ക്രൂരമായി ആക്രമിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ആഹ്വാനപ്രകാരമാണ് ഈ എസ് എഫ് ഐ ക്രിമിനലുകൾ കഴിഞ്ഞ കുറേ നാളുകളായി അഴിഞ്ഞാടുന്നത്. സിദ്ധാർത്ഥിന്റെ മരണമെങ്കിലും അവരുടെ കണ്ണു തുറപ്പിക്കും, അവർ പുനർവിചിന്തനം നടത്തുമെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷെ സർവകലാശാല യുവജനോത്സവത്തിൽ പോലും കോളേജ് യൂണിയൻ ഭാരവാഹികൾക്ക് പോലും പങ്കെടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എവിടെയെല്ലാം കെ എസ് യു പുതിയതായി ജയിച്ചിട്ടുണ്ടോ അവിടെയെല്ലാമുള്ള യൂണിയൻ ഭാരവാഹികളെയും കെ എസ് യു പ്രവർത്തകരെയും വളഞ്ഞിട്ടടിക്കുകയാണ് വ്യാപകമായി. ഇത് തുടരാനാണ് ഭാവമെങ്കിൽ അവരുടെ സംരക്ഷണം കോൺഗ്രസ് പാർട്ടി ഏറ്റെടുക്കും എന്ന് വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കുട്ടികളെ ഇങ്ങനെ ഈ കാടത്തത്തിന് വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഈ ക്രിമിനലുകളെ നിയന്ത്രിക്കാൻ ഈ സംസ്ഥാനത്ത് ആരുമില്ലേ? അവരെ നിയന്ത്രിക്കാൻ പോലീസും അതുപോലെ പാർട്ടി സി പി എമ്മും തയ്യാറായില്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടികളുടെ സംരക്ഷണം ഞങ്ങൾ ഏറ്റെടുക്കും എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.